ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Pets home T V എമ്മിലേക്ക്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ ഫീമെയിൽ ബേർഡ്സും അതുപോലെ തന്നെ ആ, കുഞ്ഞുങ്ങളുമാണ് കേട്ടോ. ഇതിനകത്ത് ഏകദേശം ഒരു അഞ്ചോളം കുഞ്ഞുങ്ങളുണ്ട്. ആ, ബാക്കിയെല്ലാം ഒരു സെമി അഡൾട്ടും പിന്നെ അഡൾട്ട് ബ്രീഡിങ് പെയേഴ്സുമാണ് കേട്ടോ. ഇതിൽ ഫുള്ളി വന്നേക്കുന്നത് ഫീമെയിൽസാണ്. ഇത് നമ്മുടെ ബ്രീഡിങ്ങിന് വേണ്ടിയിട്ട് സെലക്ട് ചെയ്യാൻ ഇട്ടേക്കുന്ന ബേർഡ്സുകളാണ്. ഓക്കെ, ഇത്രയുണ്ട്. ഇതിന് പുറമേ നമുക്ക് ഒന്ന് രണ്ട് ബേർഡ്സുകൾ നമ്മുടെ ലോഫ്റ്റിനകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. കൂടിൻ്റെ ചെറിയൊരു കുറവ് കാരണം ഇവരെ ഹവായി കൂടിൽ ഇപ്പം നിലവിൽ കീപ്പ് ചെയ്തേക്കുന്നതേ ഉള്ളൂ. അപ്പം ഇതൊക്കെയാണ് അടുത്ത സീസണിലോട്ട് നമ്മൾ റെഡിയാക്കാനായിട്ട് നിർത്തിയേക്കുന്ന, ബ്രീഡിങ്ങിന് വേണ്ടിയിട്ട് നിർത്തിയേക്കുന്ന ബേർഡ്സ്, ഫീമെയിൽ ബേർഡ്സ്. പിന്നെ അതാ ഈ നിൽക്കുന്നതൊക്കെ കുഞ്ഞന്മാരാണ് കേട്ടോ. അതാ അതിൻ്റെ പുറകിൽ നിൽക്കുന്നതും ദാ ഈ നിൽക്കുന്നതൊക്കെ ഒന്ന് ചുറ്റിപ്പൊക്കെ കൊടുത്ത് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഹവായി കൂട്ടിലിട്ടേക്കുന്ന കുഞ്ഞന്മാരാണ്. അപ്പോൾ നമുക്ക് അകത്തുള്ള ബേർഡ്സിനെ കാണാം. ദേ ഇതിനുള്ളിൽ നമുക്ക് കുറച്ച് ഹൈ ഫ്ലയറും സാരംഗ്പൂരി, മുഗീസ്, അതിനോടൊപ്പം തന്നെ ദാ ഈ നിൽക്കുന്നതൊക്കെ അതേ ഇപ്പം കൂട്ടിൽ പുറത്ത് കാണിച്ചില്ലേ ഹവായി കൂട്ടിൽ, അതിൽ കാണിച്ച അതേ ബേർഡ്സിൻ്റെ ലൈനിൽ വരുന്ന ഫീമെയിൽസ് കളക്ഷൻസ് ആണ് ഇത്. ഇതിനകത്ത് ഏകദേശം ഒരു പത്തോളം ഫീമെയിൽസ് പറവപ്രാവുണ്ട്. പിന്നെ ഒരു ടെഡിയുടെ ഒരു രണ്ട് കുഞ്ഞുങ്ങൾ, സാരംഗ്പൂരീസിൻ്റെ നാലെണ്ണം, പിന്നെ രണ്ട് മുഗീസ്, ദാ ഇതും പിന്നെ ഇതും. അപ്പോൾ സാരംഗ്പൂരീസിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ കുഞ്ഞു ബേർഡ്സാണ്, ബ്രീഡിങ്ങിനൊന്നും തയ്യാറായതല്ല. ദാ ഇത് സാരംഗ്പൂരിയാണ് കേട്ടോ. അഥവാ ടെഡീസും, ദാ ഇതും ടെഡിയാണ്. ഇതൊക്കെ കുഞ്ഞുങ്ങളാണ്. ദാ ഈ നിൽക്കുന്നില്ലേ, ഇതൊക്കെയാണ് നമ്മുടെ ബ്രീഡിങ് ബേർഡ്സുകൾ, ഫീമെയിൽസ്. അപ്പുറേ കിടക്കണ മെയിൽസിന് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പം നമുക്കൊരു ഓൾറെഡി ഒരു നമ്മുടെ ഉം, ഒരു പത്തറ ബ്രീഡിങ് കേജ് സെറ്റായിട്ടുണ്ട്. നമുക്ക് ഈ പ്രാവൊക്കെ തന്നത് നമുക്ക് ട്രിവാൻഡ്രം വട്ടിയൂർക്കാവുള്ള അജയൻ ചേട്ടനാണ് കേട്ടോ. അപ്പം പുള്ളിക്കാരൻ്റെയാണ് ഈ ബേർഡ്സ് എല്ലാം നിൽക്കുന്നത്. ഇതിൽ ഇതിലെ പറവപ്രാവുകൾ ഏകദേശം പത്തോളം ഫീമെയിലും ആ പുറത്ത് കിടക്കുന്നതിലും ഒരു പത്തോളം ഫീമെയിൽസ് ഉണ്ട്. പിന്നെ ദാ ഇതൊക്കെയാണ് നമ്മുടെ പാകിസ്ഥാനി ഹൈ ഫ്ലയേഴ്സ്. ഒരുപാട് പേര് പാകിസ്ഥാനി ഹൈ ഫ്ലയർ ഉണ്ടോ എന്ന് ചോദിക്കും. പക്ഷെ പാകിസ്ഥാനി ബേർഡ്സിൽ തന്നെ നമുക്ക് ഏകദേശം പല പല വെറൈ ഇപ്പം ഇന്ത്യൻ ഹൈ ഫ്ലയേഴ്സ് ഉണ്ടല്ലോ, അതുപോലെ അല്ലെങ്കിൽ ഇന്ത്യൻ പറവപ്രാവ് എന്ന് പറയുന്നത് നമുക്ക് കുറേ ലൈൻസ് ഉണ്ട്. അതുപോലെ തന്നെ പാകിസ്ഥാനി ഹൈ ഫ്ലയേഴ്സിലും കുറേ ലൈൻസ് ഉണ്ട്. ടെഡീസ് ഉണ്ട്. ദാ ഇത് വന്നിട്ട് സാരംഗ്പൂരിയാണ്. ഇത് ഡബേവാലയാണ് കേട്ടോ. ഡബ്ബാല എന്നാണ് പറയുന്നത്, നമ്മൾ പറയാൻ ഡബ്ബേവാല എന്നൊക്കെ പറയുന്നതേ ഉള്ളൂ. ഇതാണ് ഐറ്റം. പക്ഷെ ഒരു സൂപ്പർ ക്വാളിറ്റി എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു ആവറേജ് ക്വാളിറ്റിയിലുള്ള ബേർഡാണ്. കാരണം കണ്ണൊക്കെ കുറച്ചുകൂടി ബ്രൈറ്റ് ആവാനും മാർക്കിങ്സ് ഒക്കെ കുറച്ചുകൂടി ക്ലിയർ ആവാനുണ്ട്. പക്ഷേ ആ, നമുക്ക് അടുത്ത ബ്രീഡിങ്ങിലോട്ട് വരുമ്പോൾ ചിക്സിനെ നമുക്ക് സെലക്ട് ചെയ്ത് ബ്രീഡ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റി കുഞ്ഞുങ്ങളെ കിട്ടാൻ ചാൻസസ് കൂടുതലാണ്. ഓക്കെ, പിന്നെ ദേ ഇരിക്കുന്നു നമ്മുടെ ഇന്ത്യൻ ഫാന്റെയിൽസ്. ഇവർ എഗ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം മുട്ട മാറ്റി വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ബേർഡ്സ് ഇല്ലാത്തതുകൊണ്ട് ഇവർക്ക് തന്നെ നമ്മൾ എഗ്ഗ് വെച്ച് കൊടുത്തേക്കാണ്. ആ ഇരിക്കുന്നതാണ് ഫീമെയിൽ, അതായത് മെയിൽ. ഇന്നലെയാണ് ഒരു എഗ്ഗ് ചെയ്തിട്ടുണ്ട്. പിന്നെ മുട്ട മാറ്റി വയ്ക്കാനൊന്നും നിന്നില്ല, അവരെ തന്നെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. നാച്ചുറലി അങ്ങ് ബ്രീഡാവട്ടെ എന്ന് വിചാരിച്ചു. ഇച്ചിരിയൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്കെടുത്ത് ഹാൻഡ് ഫീഡൊക്കെ ചെയ്യാം. അപ്പം ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്, കാരണം നമ്മളതിൽ അങ്ങനെ ഒരു ഫാൻസി ബേർഡോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒരു തരത്തിലുള്ള ഫാൻസി ബേർഡ്സും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതുപോലത്തെ ഒരു നാലഞ്ചെണ്ണം നമ്മളെ കൂട്ടിൽ നിൽക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയായിരിക്കും. ഇത് ഇവർക്ക് വേണ്ടിയിട്ട് മാത്രം ചെയ്തൊരു കൂടാണ് കേട്ടോ. ഇത് ഇവിടെ അല്ല വെക്കാൻ പ്ലാന്, ഇത് അപ്പുറമുള്ള കൂട്ടിലായിരിക്കും. പക്ഷെ കുറേ പരിപാടികൾ ഇനിയും മിച്ചമുള്ളതുകൊണ്ട് ഇങ്ങോട്ട് മാറ്റിയതാണ്. നമുക്കപ്പോൾ അടുത്ത് നമ്മുടെ പറവപ്രാവിൻ്റെയൊക്കെ മെയിൽ ബേർഡ്സിനെ കാണാം. അപ്പോൾ അതിന് മുമ്പായിട്ട് ഇതാ ഇതാണ് ഞാൻ അടുത്ത് ബ്രീഡിങ്ങിനായിട്ട് യൂസ് ചെയ്യാൻ പോണത്. അപ്പോൾ ഇതിനകത്ത് കിടന്ന ബേർഡ്സിൽ ഏകദേശം മൂന്നോളം പെയറുകൾ നമ്മൾ സെയിലാക്കി. ഇതാ ഇതുപോലുള്ള സാധനം കിട്ടിക്കഴിഞ്ഞാൽ വളരെ ഉപയോഗമാണ് കേട്ടോ. നിങ്ങളൊന്ന് അന്വേഷിക്കുക, ഈ സ്ക്രാപ്പ് കടയിലൊക്കെ കിട്ടാൻ ചാൻസസ് ഉണ്ട്. ഇതാണ്ട് ബിങ്കോയുടെ കൂടാണ് കേട്ടോ. ഇത് നല്ല കട്ടിയുള്ളതുമാണ്. അതുപോലെ തന്നെ ഇതിൽ എലിയോ സാധനങ്ങളോ ഒന്നും കയറത്തില്ല. ഇപ്പം താഴെ നിലത്ത് വെക്കാനാണെങ്കിലും മറ്റേ പാമ്പോ ചേരയോ അങ്ങനെ ഒന്നും കയറത്തില്ല. പിന്നെ ഇതിൻ്റെ വേറൊരു ഏറ്റവും വലിയ ഗുണം, ദാ ഇതിനകത്ത് ഇങ്ങനെ തട്ട് തട്ടായിട്ട് സെറ്റ് ചെയ്തിട്ട് ഒന്നുകിൽ നിങ്ങൾക്ക് ഇത് ഇളക്കി മാറ്റിയിട്ട് ഇവിടെ വുഡ് പലവ ഇട്ടിട്ട് ഇവിടെ സ്ക്രൂ ചെയ്യാം. അല്ലെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിൽ ഇതാ ഇതുപോലെ പലവകൾ ഇട്ട് കൊടുത്താൽ മതി. പേപ്പറും ഇട്ടിട്ട് അല്ലെങ്കിൽ വല്ല കാർഡ്ബോർഡും ഇട്ടിട്ട് പറവ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ, സോറി പലവ ഇട്ട് കഴിഞ്ഞാൽ നമുക്കിതാ ഇതുപോലെ ട്രേ വെച്ച് കൊടുത്താൽ മതി. ഇതാണ് നമ്മൾ ബ്രീഡിങ്ങിനായിട്ട് ചൂസ് ചെയ്യാൻ പോണത്. ഇതിപ്പം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് പേരെ നമുക്ക് ഒറ്റ സ്റ്റെപ്പിൽ ഇതിനകത്ത് ബ്രീഡ് ചെയ്യാം. ഇതാ ഇതാണ് ഐറ്റം. ഓക്കെ, അപ്പോൾ ഇതിന് പുറമെ നമുക്കൊരു പത്തര കൂട് നമുക്ക് ഈ പ്രാവ് തന്ന അജയൻ ചേട്ടൻ നമുക്ക് സൺഡേയിൽ എത്തിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതുകൂടി ആകുമ്പോൾ നമുക്കൊരു പതിനഞ്ചര കൂട് ഒറ്റ സ്റ്റെപ്പിൽ നമുക്കൊരു പതിനഞ്ച് പേരിനെ നമുക്ക് ജോഡിയിടാം. പിന്നെ ദാ അടുത്ത ബേർഡ്സാണ്. ദേ ഇനി നിങ്ങളിപ്പോൾ കാണാൻ പോണത് ഇത് നമ്മൾ പുതിയതായിട്ട് അടിച്ച കൂടാണ് കേട്ടോ. നമ്മളെ ഭരത്ത് ഉണ്ടല്ലോ, നമ്മുടെ ഫ്രണ്ട് പയ്യൻ, അവൻ അടിച്ചു തന്ന കൂടാണ് ഇത്. ആക്ച്വലി പറ്റിയൊരു അബദ്ധം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ കൂടിൻ്റെ അതേ അളവെടുത്തിട്ട് ആണ് ഈ കൂട് ചെയ്തത്. കുറച്ചുകൂടെ വീതിയിൽ ഒരു മൂന്നടി വീതി അഞ്ചടി നീളത്തിനാണ് ചെയ്തത്. പക്ഷെ പ്രശ്നം പറ്റിയത് ഈ ലോഫ്റ്റ് ഉണ്ടല്ലോ, ഈ സെപ്പറേറ്റ് ചെയ്ത ഈ സ്പേസ് അതിനെക്കാട്ടിലും കുറച്ചുകൂടി ചെറുതാണ്. അപ്പോൾ ഇത് കൊണ്ടുവന്നപ്പോൾ ഇതിനകത്ത് ഇങ്ങനെ തിരിച്ചു വെക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തൽക്കാലം ഇങ്ങനെ വെച്ചതാണ്. ഇപ്പോഴത്തെ പ്ലാൻ വെച്ചിട്ട് നമ്മൾ മെയിൽ ബേർഡ്സിനെല്ലാം അങ്ങോട്ട് സെപ്പറേറ്റ് ചെയ്യും. അല്ലെന്നുണ്ടെങ്കിൽ മെയിൽ ബേർഡ്സിനെല്ലാം ഇങ്ങോട്ട് മാറ്റിയിട്ട് ഇതിൻ്റെ സെൻട്രലായിരിക്കും നമ്മൾ ബ്രീഡിങ് സെക്ഷൻ പ്ലാൻ ചെയ്യുന്നത്. ഒപ്പം ഫീമെയിൽസിനെ നമ്മൾ അവിടെ തന്നെ കീപ്പ് ചെയ്യാനായിരിക്കും പ്ലാന്. അതാണ് ഇപ്പം നിലവിൽ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. എണ്ണം കൂടുതൽ മെയിൽസ് ഇപ്പം നമ്മുടെ താഴെ കുറച്ച് ഹൈ ഫ്ലയേഴ്സും കൂടെ ഉള്ളതുകൊണ്ട് അവരെയും കൂടെ മുകളിൽ വരുമ്പോൾ അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ എന്ന് തോന്നി. കാരണം അവർക്ക് കുറച്ചുകൂടെ സ്പേസ് കിട്ടുമല്ലോ. ബ്രീഡിങ് പിന്നെ ഏകദേശം ഒരു പതിനഞ്ച് അറ കൂ പത്തറ കൂട് ഇവിടെ വെക്കും, പിന്നെ ദാ ഈ ബിങ്കോയുടെ കൂടും കൂടെ ഇവിടെ വെച്ചിട്ട് ബ്രീഡിങ് സെക്ഷൻ ഇത് മതിയോ, അതാകുമ്പോൾ മെയിൽ ഫീമെയിലിനെ സെപ്പറേറ്റ് ചെയ്യുമ്പോൾ അവർ തമ്മിൽ കാണുന്ന ഒരു ഇതും അങ്ങ് കുറഞ്ഞു കിട്ടും. അപ്പം നമ്മൾ പുതിയ ഇതാ കൊണ്ടുവന്ന ബേർഡ്സുകളെ കാണിച്ചു തരാം. ഇത് കംപ്ലീറ്റും ഇതിനകത്തൊരു രണ്ട് പ്രാവുകൾ മാത്രം കേട്ടോ, ആ അറൗണ്ട് ആ രണ്ട് പ്രാവുകൾ മാത്രമേ ഉള്ളൂ. ഓ, നമ്മുടെ വേറൊരു ലോഫ്റ്റിൽ നിന്ന് കൊണ്ടുവന്നത് നമ്മുടെ ഒരു ഫ്രണ്ട് ഗിഫ്റ്റ് ചെയ്ത ബേർഡാണ്. ബാക്കി ഈ കാണുന്ന കംപ്ലീറ്റ് പറവപ്രാവും നമ്മുടെ പ്രാവും കൂട്ടുകാരും ഗ്രൂപ്പ് വഴി പരിചയപ്പെട്ട അജയൻ ചേട്ടൻ്റെ പ്രാവുകളാണ് കേട്ടോ. ഇത് എൻ്റെ ഒരു ഫേവറേറ്റ് ബേർഡിനെ ഞാൻ കാണിച്ചു തരാം. ഇതാ ഇതാണ് കേട്ടോ. നിങ്ങളുടെ നാട്ടിലൊക്കെ ഇതിന് എന്ത് പേര് പറയുമെന്നൊന്ന് പറയണേ. പക്ഷേ എനിക്കിത് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ കളർ പാറ്റേണും സ്റ്റാൻഡിങ്ങൊക്കെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബേർഡ് കേട്ടോ. ബാക്കി എല്ലാം ഒന്നിനൊന്നിനും മെച്ചപ്പെട്ട പ്രാവുകളും നല്ല അസാധ്യ ക്വാളിറ്റിയിലുള്ള ബേർഡ്സാണ്. അപ്പം അപ്പുറം കിടക്കണ ഫീമെയിൽ നമ്മുടെ ഹവായി കൂട്ടിൽ കിടന്ന ഫീമെയിൽസിനെയൊക്കെ സെലക്ട് ചെയ്ത് ബ്രീഡ് ചെയ്യാനുള്ള മെയിലുകളാണ്. ഇവരെല്ലാം നല്ല വെൽ കണ്ടീഷനിലാണ് നിൽക്കുന്നത്. കൂട് വന്നാൽ മാത്രം മതി, നമുക്ക് ബ്രീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, ഇതാ എല്ലാം നല്ല സുന്ദര പ്രാവുകളാണ്. ഇതാ ഇതാണ് ഞാൻ പറഞ്ഞ ഐറ്റം. ഓക്കെ, അപ്പം നമുക്കിനി ഒന്ന് രണ്ട് പ്രാവുകളെയും കൂടെ കാണിച്ചു തരാം. ഇതും അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഉള്ളതാണ് കേട്ടോ. പക്ഷേ എനിക്കൊരു കൺഫ്യൂഷൻ വന്നിട്ട് ഇത് മെയിൽ ഇത് മെയിലാണെന്നറിയാം, അത് ഫീമെയിൽ ആണോ എന്നൊന്നും അറിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ കൂടിനകത്ത് നിന്നും ഇന്നലെ മാറ്റാൻ നിന്നില്ല. നൈറ്റ് കുറച്ച് തിരക്കായിരുന്നു. ഓൾറെഡി ഒരു മൂന്ന് പേര് നമുക്ക് തൃശ്ശൂർ നമ്മുടെ ഒരു സുഹൃത്തിന് ഡെലിവറി ചെയ്യാൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന്ന് വെളുപ്പിലായിരുന്നു. അങ്ങനെ ഇപ്പം അതിൻ്റെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് നിന്നുകൊണ്ട് നടന്നില്ല. ഓക്കെ, അപ്പം ഇനിയുള്ളത് ഒരു മൂന്നോളം പെയറുകളാണ് കേട്ടോ. അതൊരു ആവറേജ് ക്വാളിറ്റിയിൽ തുടക്കക്കാർക്കൊക്കെ വളർത്താൻ പറ്റിയൊരു ക്വാളിറ്റിയിലുള്ള ബേർഡ്സാണ്. ഇതാ ഇതാണ് ആ പെയറുകൾ. ഇത് മോശം പ്രാവുകളല്ല, മീൻസ് ഒരു ചുറ്റിപ്പൊക്കെ കൊടുക്കാൻ പറ്റിയ കണക്കത്തെ പ്രാവുകളല്ല. അത്യാവശ്യം പറക്കും. ഏകദേശം ഇതിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ ഒരു അറൗണ്ട് ഒരു എയ്റ്റ് ടു നയൻ അവേഴ്സൊക്കെ പറന്ന പ്രാവുകളാണ്. അപ്പം ഇവർ രണ്ടുപേരുമാണ് ആ പെയർ. പിന്നെ ദാ ഈ വൈറ്റും, ഈ വൈറ്റ് ഒരു ഫീമെയിലാണ് കേട്ടോ, അതും പിന്നെ ദാ ഈ നിൽക്കുന്ന ആ വൈറ്റും, ഇവർ രണ്ടുപേരുമാണ് അടുത്തടുത്ത് നിൽക്കുന്നതാണ് അവർ പേർ. അങ്ങനെ മൊത്തം ഒരു മൂന്ന് പേർ ഇനിയും സെയിലിനുണ്ട്. അതിൽ ഒന്ന് രണ്ട് പേരൊക്കെ ഇങ്ങനെ ചോദിച്ച് ബുക്ക് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. പിന്നെ ദാ കുറച്ച് തടിയും പട്ടിയിലും ഒക്കെ എടുത്തിട്ട് നമ്മൾ ദാ ഇതുപോലെ ഒരു അതുപോലത്തെ അതേ സൈസിലുള്ള ഒരു ഫ്രെയിമും കൂടെ ചെയ്തിട്ടുണ്ട്. അപ്പം ഈ ഇപ്പോഴത്തെ പ്ലാൻ വെച്ചിട്ട് ഈ കൂടില്ലേ, ഈ കൂടിനെ നമ്മൾ ഇവിടെ വെക്കുമ്പോൾ കുറച്ച് വലിയ കൂടാണല്ലോ ഇത്. അപ്പോൾ അതിനെ ഇങ്ങോട്ട് ഫേസ് ചെയ്ത് വെക്കുമ്പോൾ വീതിയിൽ വെച്ച് കഴിഞ്ഞിട്ട് ഇതിനെ അതിൻ്റെ മുകളിൽ വെച്ചിട്ട് എന്തെങ്കിലും ഷീറ്റോ പേപ്പറോ എന്തെങ്കിലും അതിൻ്റെ അടിയിലിട്ട് കഴിഞ്ഞാൽ കാഷ്ടം മാസ ആഴ്ച തോറും നമുക്ക് ക്ലിയർ ചെയ്യാം എന്നുള്ളൊരു പ്ലാനാണ്. എന്നിട്ട് ബ്രീഡിങ് കേജുകൾ ആ ബിങ്കോയുടെ കൂടും പിന്നെ ഇനി ഞായറാഴ്ച അജൻചേട്ടൻ കൊണ്ടുവരുന്ന കൂട് നമ്മൾ ഇതിനകത്താക്കിയിട്ട് ഇതിൻ്റെ സെൻട്രലായിരിക്കും നമ്മൾ ബ്രീഡിങ്ങിനായിട്ടുള്ള ലോഫ്റ്റ് സെറ്റ് ചെയ്യാനുള്ള പ്ലാൻ.
ആദ്യത്തെ പ്ലാൻ ഇവിടെയായിരുന്നു, കാരണം കുറച്ചധികം സ്പേസ് ഉണ്ട്. അപ്പം കുറേ കുഞ്ഞുങ്ങളെയൊക്കെ മാറ്റിയിടാനും ദാ ഇതേ കണക്കത്തെ ഇതൊക്കെ ഇപ്പം കാലിയാവുമല്ലോ. അപ്പം ഇതിനെയും കൂടെ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഇറങ്ങുന്ന കുഞ്ഞുങ്ങളെ നമുക്ക് ഇതിലും ദാ ഇതിലുമായിട്ട് കീപ്പ് ചെയ്യാന്നൊക്കെയായിരുന്നു പ്ലാന്. പിന്നെ അത് ഈ കൂടിൻ്റെ അളവിൽ എടുത്ത അളവ് പക്കയായിരുന്നു, പക്ഷേ ഈ കൂടിനകത്താണല്ലോ വെക്കേണ്ടതെന്നുള്ള കാര്യം നമ്മൾ വിട്ടുപോയി. അപ്പം ഇതേ അളവിലാണ് ഇതും ചെയ്തത്. അപ്പം അതുകൊണ്ട് അത് നടക്കത്തില്ല. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം. കുറച്ച് ലേറ്റായി. പിന്നെ നമുക്കൊരു പണി കിട്ടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ ഈ പരിസരം കണ്ട ഫുള്ള് വാഴയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് രാത്രിയിൽ ഇവിടെ ഒരു അതിഥി, ക്ഷണിക്കപ്പെടാത്ത അതിഥി വരാൻ തുടങ്ങിയിട്ടുണ്ട്. വെള്ളിമൂങ്ങയാണ് കേട്ടോ ആള്. കഴിഞ്ഞ ദിവസം ലോഫ്റ്റിൻ്റെ വെളിയിൽ വന്നിരുന്നു. ഇന്ന് രാവിലെ ഞാൻ തൃശ്ശൂർ പ്രാവിനെ ഡെലിവറി ചെയ്യാൻ വേണ്ടിയിട്ട് പിക്കപ്പ് ചെയ്യുന്ന വണ്ടി വരുന്നപ്പോഴത്തേക്കും മൂന്ന് മണിക്ക് വെളുപ്പിന് ബേർഡ്സിനെ ദാ ഇതിനകത്ത് ഇട്ടിട്ട് ഓരോന്നിനായിട്ട് പാക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്കും ഞാൻ ദാ ഇവിടെ ഇരിക്കുന്നു. ഇവിടെ നിന്ന് പാക്ക് ചെയ്തപ്പോൾ വെള്ളിമൂങ്ങ ദാ വന്ന് ഇവിടെ ഇരിക്കുകയാണ്. ഓക്കെ, അവനെ ഞാൻ എന്തായാലും ഒരു ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, അത് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കാം. ഓക്കെ, അപ്പം ഇന്നത്തെ വിശേഷം ഇതൊക്കെയാണ്. ഇപ്പം ഇനി അടുത്ത് ഇവരെ ഫീഡൊക്കെ ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ ഞാൻ പുറത്തോട്ട് ഒന്ന് പോകേണ്ട ഒരു ആവശ്യമുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഞാൻ ഉറപ്പായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ നമ്മുടെ വീഡിയോയിൽ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാനായിട്ടുള്ള കാര്യങ്ങൾ, ഇപ്പം ഞാനൊരു തുടക്കക്കാരൻ തന്നെയാണ്, അപ്പം നമുക്ക് എന്തെങ്കിലും സജഷൻസോ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യുക. അതിപ്പം പ്രാവിൻ്റെ കാര്യത്തിലാണെങ്കിലും ശരി, കൂടിൻ്റെ കാര്യത്തിലാണെങ്കിലും ശരി. പിന്നെ പറയാൻ വിട്ടുപോയൊരു കാര്യം, ഇതാ നമ്മുടെ ഹൈ ഫ്ലയർ ആണ് കേട്ടോ. അതും കൂടെ പറഞ്ഞ് വൈൻഡപ്പ് ചെയ്യാണ്, കാരണം ലേറ്റായി തുടങ്ങി. അപ്പം ഇതാ ഇതെല്ലാം ഹൈ ഫ്ലയേഴ്സ് ആണ്. ഹൈ ഫ്ലയേഴ്സിൽ തന്നെ കുറേ വെറൈറ്റീസ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അതിലിത് നമ്മൾ നേരത്തെ കാണിച്ച ബേർഡ്സിനൊക്കെ കാട്ടിൽ കുറച്ചുകൂടിയൊക്കെ ക്വാളിറ്റിയിൽ കുറച്ച് മുന്നിട്ട് നിൽക്കുന്ന ബേർഡ്സാണ്. ഇതൊരു റാംപൂരി ലൈനിലുള്ള പ്രാവാണ് കേട്ടോ. ഇതിൻ്റെ പേര് കലഞ്ചെന്നാണ്. കാരണം ഈ കറുപ്പും വൈറ്റും, സോറി ആ കറുപ്പും ബ്ലാക്കും വൈറ്റും വരുന്ന ടൈപ്പ് പ്രാവിനെ പറയണ കലഞ്ചെന്നാണ്. നമ്മളിപ്പോൾ ഇവിടെ വന്നിട്ട് ജാക്സീന, ജാക്ക് പുള്ളി എന്നൊക്കെ പറയില്ലേ, അതുപോലെ. ബാക്കിയൊക്കെ വന്നിട്ട് റാംപൂരീസ് ഉണ്ട്. ദോ ആ നിൽക്കണ ബേർഡൊക്കെ നമ്മുടെ ലോഫ്റ്റിൽ നിൽക്കുന്ന നിർത്താൻ ഉദ്ദേശിക്കുന്ന പ്രാവുകളാണ് കേട്ടോ. ഇതിൽ ഒന്ന് രണ്ടെണ്ണമൊക്കെ കൊടുക്കാനുണ്ട്. പിന്നെ ദേ ആ നിൽക്കണ സാരംഗ്പൂരി ഒരു പെയറാണ്. പിന്നെ അതുപോലെ ദാ ഇതിൻ്റെ ഇടയിൽ ഒരു ചോക്ലേറ്റ് കളർ നിൽക്കണുണ്ട്, അതൊരു റോളിംഗ് ബേർഡാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ റാംപൂരീസും അതുപോലെ ടെഡി കളക്ഷൻസൊക്കെ. ഇതൊക്കെ നല്ല വലിയ ഇച്ചിരി ഏജ് ഉള്ള ബേർഡ്സാണ്. ഏകദേശം രണ്ടും മൂന്നും നാലും വയസ്സൊക്കെ പ്രായമുള്ള പ്രാവുകളാണ്. അപ്പോൾ ഇവരെയൊക്കെ സെപ്പറേറ്റ് ചെയ്തിട്ട് നമുക്ക് ഉടനെ ആ പറവക്കൂട്ടിലോട്ട് മാറ്റണം നമ്മുടെ ലോഫ്റ്റിനകത്ത്. പിന്നെ ഉള്ളൊരു കാര്യം, ഇപ്പം ഈ മൂന്ന് കൂട് കണ്ടായിരുന്നല്ലോ, ഇതിന് പുറമേ നമ്മൾ ഇതാ ഇവിടെ ഇപ്പോൾ ഒരു ഓപ്പൺ സ്പേസ് ആണ്. ഇപ്പോഴല്ല, പതിയെ കാശൊക്കെ ഇട്ടിട്ട് ഇവിടെയും കൂടി അങ്ങ് ക്ലോസ് ചെയ്തൊരു ഡോർ ഇട്ടിട്ട് ഇതിനെ ഒരു കേജ് ആക്കാനൊരു പ്ലാൻ ഉണ്ട്. മീൻസ് ബ്രീഡിങ് കേജ് മെയിൽ ഫീമെയിൽ എന്ന് മാറ്റിയിട്ട് ചിക്സിനെ സെപ്പറേറ്റ് ചെയ്ത് ഇവിടെ ഇട്ടിട്ട് ഇവിടെ റേസിംഗ് ലോഫ്റ്റ് പോലത്തെ ഒരു സെറ്റപ്പും കൂടെ ചെയ്യാനായിട്ടൊരു പ്ലാൻ ഉണ്ട്. അതിപ്പോഴല്ല, അങ്ങനത്തെ ഒരു പ്ലാനും കൂടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ കുറേ നാളത്തെ ആഗ്രഹമാണ് ഹോമേഴ്സിനെയും കൂടെ നല്ല കളക്ഷൻസ് കുറച്ച് കൊണ്ടുവരണമെന്ന്. അപ്പോൾ അതൊക്കെ നോക്കാം. ഇതാ നമ്മുടെ ഫാൻറ്റെയിൽ എഗ്ഗൊക്കെ ഇട്ടിരിക്കുകയാണ്. ഇന്നലെ ഇട്ടാണ് കേട്ടോ, ഒരു എഗ്ഗ് ഇട്ടുള്ളൂ, ഇനി ഒന്നും കൂടെ ഇടാണ്ട്. അപ്പോൾ ഞാൻ നേരെ ഇതാ ഇവർക്ക് ഫീഡിങ് ഒക്കെ ചെയ്യട്ടെ. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണാം. എല്ലാവർക്കും ബൈ.